Congress നേതാവ് രാഹുൽ ഗാന്ധി നിരവധി തവണ കേട്ടുമടുത്ത ഒരു ചോദ്യമാണ് എപ്പോൾ വിവാഹം കഴിക്കുമെന്നുള്ളത്. രാഹുൽ ഗാന്ധിക്കെതിരെ നിരവധി പ്രചരണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ അടക്കം ഉയർന്നു വന്നിരിക്കുന്നത്. എന്നാൽ ഇതുവരെയും രാഹുൽ ഗാന്ധി ഇതിനെതിരെ പ്രതികരിച്ചിരുന്നില്ല. വളരെ പ്രതിഷേധവും രസകരവുമായ കമന്റുകളടക്കം നിരവധി ചോദ്യങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇപ്പോൾ വീണ്ടും അതേ ചോദ്യം തേടിയെത്തിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധിയെ. ശ്രീനഗറിലെ ചില വിദ്യാർത്ഥികളാണ് ചോദ്യം ചോദിച്ചത്. വിദ്യാർത്ഥികളുമായി നടത്തിയ സംഭാഷണത്തിനിടെയാണ് വിവാഹത്തെ സംബന്ധിച്ച് രാഹുൽ മറുപടി നൽകിയത്. ഇതുപോലെയുള്ള സ്ഥിരം ചോദ്യങ്ങൾക്ക് രാഹുലിന്റെ സ്ഥിരം മറുപടി തനിക്ക് ചേർന്നൊരു പെൺകുട്ടി വരുമ്പോൾ വിവാഹം കഴിക്കുമെന്നതായിരുന്നു. എന്നാൽ ഇത്തവണ ആ മറുപടി രാഹുൽ മാറ്റിപ്പിടിച്ചു. രാഷ്ട്രീയം, വിദ്യാഭ്യാസം, തൊഴിൽ എന്നീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് പിന്നാലെയാണ് വിവാഹവുമായി ബന്ധപ്പെട്ട ചോദ്യം രാഹുലിനോട് വിദ്യാർത്ഥികൾ ഉന്നയിച്ചത്. തുറന്ന സ്ഥലത്ത് ഒരു മേശയ്ക്ക് ചുറ്റും രാഹുലും വിദ്യാർത്ഥികളും ഒന്നിച്ചിരുന്നത്. വിവാഹത്തെക്കുറിച്ച് പ്ലാനിംഗ് നടത്തിയോ എന്നതായിരുന്നു കൂട്ടത്തിലൊരാൾ ഉന്നയിച്ച ചോദ്യം. സ്വതസിദ്ധമായ ശൈലിയിൽ ഒരു ചിരി പാസാക്കി 54-കാരനായ ബാച്ചിലർ രാഹുൽ ഗാന്ധി മറുപടി പറഞ്ഞു. 20-30 വർഷമായി ഞാൻ ഈ ചോദ്യം അഭിമുഖീകരിക്കുകയാണ്. ഇത്രയും വർഷം ഈ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ എനിക്ക് സാധിച്ചിരുന്നു. യഥാർത്ഥത്തിൽ ഞാൻ വിവാഹം കഴിച്ചു. കോൺഗ്രസ് പാർട്ടിയുടെ മുഴുനീള പ്രവർത്തകനായി മാറിക്കഴിഞ്ഞു. എൻ്റെ ജീവിതം ഇനി കോൺഗ്രസിനുള്ളതാണ്. ഇതായിരുന്നു രാഹുലിന്റെ മറുപടി. എല്ലാ തരത്തിലുള്ള ചോദ്യങ്ങൾക്കും കൃത്യമായി ഉത്തരം നൽകുന്ന രാഹുൽ ഗാന്ധി വീണ്ടും തന്റെ ശക്തവും വ്യക്തവുമായ നിലപാട് അറിയിച്ചിരിക്കുകയാണ്. ഒരു മുഴുനീള പ്രവർത്തകനായി കോൺഗ്രസിന്റെ മാത്രം ഭാഗമായിരിക്കാനാണ് രാഹുൽ ഗാന്ധി ഇഷ്ടപ്പെടുന്നത്. അത് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തുള്ള അസമത്വവും തെറ്റുകളും തിരുത്താനും പാവപ്പെട്ടവർക്ക് വേണ്ടി നിലകൊള്ളാനും രാഹുൽ ഗാന്ധി ഇന്ന് മുൻപന്തിയിൽ തന്നെയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള റാലിക്കിടെ റായ്ബറേലിയിൽ വെച്ചാണ് മുൻപ് ഈ ചോദ്യം രാഹുൽ ഗാന്ധി നേരിട്ടിരുന്നത്. അന്ന് രാഹുലിനൊപ്പം പ്രിയങ്ക ഗാന്ധിയും ഉണ്ടായിരുന്നു. ചോദ്യം കേൾക്കാത്ത രാഹുലിനോട് ആ ചോദ്യത്തിന് മറുപടി കൊടുക്കൂ എന്ന് പ്രിയങ്ക ആവശ്യപ്പെട്ടു. ഉടനുണ്ടാവും എന്നായിരുന്നു രാഹുലിന്റെ അന്നത്തെ മറുപടി. ശ്രീനഗറിൽ നടന്ന സംഭാഷണത്തിനിടെ രാഹുൽ പ്രിയങ്ക ഗാന്ധിയെ വീഡിയോ കോൾ ചെയ്യുകയും വിദ്യാർത്ഥികളുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. രാഹുൽ ഗാന്ധിക്കുള്ള ജനപ്രീതിയും ജനപിന്തുണയും ഈ കാലയളവിൽ വളരെയധികം കൂടിക്കൊണ്ടുവരുന്നത് നമുക്ക് കാണാൻ സാധിച്ചതാണ്. ഇത്തവണത്തെ 2024 ഇലക്ഷൻ അദ്ദേഹത്തിന്റെ ഇന്ത്യ മുന്നണി മികച്ച മുന്നേറ്റം കാഴ്ചവെച്ചത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സ്വാധീനം കൂടുന്നതിന്റെ ഒരു ലക്ഷണമായിട്ടാണ് ഇന്ത്യൻ പൊളിറ്റിക്സും വിലയിരുത്തുന്നത്.
എന്നാൽ ഇത്തരത്തിലുള്ള വിവാഹ സംബന്ധമായ അഭ്യൂഹങ്ങൾ ഉയർന്നു വന്നപ്പോൾ അദ്ദേഹത്തിനെ വിമർശിക്കാനും പരിഹസിക്കാനും നിരവധി ആളുകളാണ് രംഗത്തെത്തിയിരുന്നത്. എന്നാൽ rahul gandhi അതെല്ലാം വളരെ നിഷ്പ്രയാസമായി കണക്കിലെടുത്തിരുന്നു. വലിയ രീതിയിലുള്ള കോളിളക്കങ്ങൾ ഉണ്ടായപ്പോഴും അദ്ദേഹം ഇതിനെതിരെ ഒരു നിലപാടുകളും ഉത്തരങ്ങളും സ്വീകരിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ വിദ്യാർത്ഥികളുടെ വ്യക്തമായ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകാൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചു. രാഹുൽ ഗാന്ധിക്ക് അറിയാം എവിടെ ആർക്കുത്തരം നൽകണമെന്ന്. രാഹുൽ ഗാന്ധിയെക്കുറിച്ച് രൂക്ഷമായിട്ടുള്ള പരസ്യ വിമർശനമാണ് ബംഗ്ലാദേശി പത്രം ഉന്നയിച്ചിരിക്കുന്നത്. ഷോക്കിംഗ് ഡാർക്ക് സീക്രട്ട് എന്നാണ് പത്രം രാഹുൽ ഗാന്ധിയുടെ പ്രണയബന്ധത്തെപ്പറ്റി എഴുതിയിരുന്നത്. എന്തൊക്കെയാണെങ്കിലും വലിയ കോളിളക്കമാണ് വാർത്ത സൃഷ്ടിച്ചത്. ഇപ്പോൾ ഇതിനെതിരെ വ്യക്തമായ നിലപാട് rahul gandhi സ്വീകരിച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മളിപ്പോൾ കേൾക്കുകയും ചെയ്തു. ഇന്ത്യക്ക് വേണ്ടി, കോൺഗ്രസിന് വേണ്ടി rahul gandhi എന്നും മുൻപിൽ തന്നെ ഉണ്ടാകും.